അത്താഴത്തിന് ഇഡ്ഡലിയും സാമ്പാറുമാണെന്നിരിക്കെ ചെറുകിഴങ്ങും കൂടിയാകാമെന്നൊരു തോന്നൽ. എല്ലാവരും കൂടി കുട്ടിവനത്തിലേക്ക് പോവാണ് വിറകുണ്ടാക്കലെന്ന കഠിനാധ്വാനത്തിന്. നന്നായി വിശക്കും, ഉള്ളതുകൊണ്ട് ഒപ്പിക്കാനാവില്ല. ഒരു വർഷമായി ഇന്ത്യയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സാഷെ എന്ന ഈ 22-കാരന് സാരംഗിലെ ഓരോ ദിവസവും ഓരോ നിമിഷവും വൈവിധ്യത്തിൻ്റേതാണ്, അർത്ഥപൂർണമാണ്, ആനന്ദപൂർണമാണ്. ചെറുകിഴങ്ങ് കാച്ചിൽ കുടുംബത്തിലെ ഒരു അസാധാരണക്കാരൻ. എല്ലാത്തരം കാച്ചിൽ വള്ളിയും വലത്തേക്ക് ചുറ്റുമ്പോൾ ഇടത്തേക്ക് മാത്രം ചുറ്റുന്ന തീവ്ര ഇടതു ചുറ്റൻ അല്ലെങ്കിൽ തീവ്ര ഇടത് ചുറ്റി. ചെറുകിഴങ്ങ് ഇക്കൊല്ലം ഞങ്ങളായിട്ട് പറിച്ചു നോക്കിയിട്ടേയില്ല. നട്ട് മുള നീണ്ട നാൾ മുതൽ ഒറ്റ ഇല പോലും ബാക്കിയാക്കാതിരിക്കാൻ മത്സരിക്കുകയായിരുന്ന അയലത്തെ ആടുകൾ. വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെ മുത്തശ്ശി ചെറുകിഴങ്ങ് കിളയ്ക്കാൻ ഇറങ്ങി. കാടും പടലും നീക്കി കിഴങ്ങുകൾ എവിടം വരെ ഉണ്ടാകുമെന്നൊക്കെ ഒരു ഊഹക്കണക്ക് കൂട്ടി മുത്തശ്ശി ഒറ്റ കിള കൊടുത്തു. കണക്കുകൂട്ടൽ തെറ്റി.
അയ്യോ അയ്യോ, എന്തൊരു സങ്കടം ഇത്രയും.
കിഴങ്ങുകൾ പലതും മുറിഞ്ഞു പറഞ്ഞു പെറുക്കിയിടുമ്പോൾ കുട്ടമറിഞ്ഞു. ആകെ ദുരന്തം.
ഇത്
അതാ സാഷെ വരുന്നു. വിറകടുപ്പ് കൂട്ടത്തിലായിരുന്ന സാഷെ എന്തോ മറന്നതെടുക്കാൻ മുളമാളികയിലേക്ക് പോകുന്നതാണ് രംഗം. അപ്പോഴാണ് ഇത് കണ്ടത്.
പൊളിഞ്ഞത് കിട്ടിയുള്ളൂ. അപ്പോൾ കണ്ടപ്പോൾ ഒരു
സാഷയ്ക്ക് ആകാംക്ഷ, ആവേശം. ചെറുകിഴങ്ങ് കിളച്ചെടുക്കാനും മണ്ണിൽ നിന്ന് തപ്പിയെടുക്കാനുമെല്ലാം സാഷെ കൂടി. സാഷെ ബെൽജിയംകാരനാണ്. സാരംഗിൽ സന്നദ്ധ പ്രവർത്തകനായി വന്നതാണ്. ഒരു നിമിഷം പോലും ഇവരാരും വെറുതെ കളയാറില്ല. യാത്രകൾ ചെയ്ത് പല പല സാഹചര്യങ്ങളിൽ ജീവിച്ചും പലതരം അനുഭവങ്ങൾ ആർജിച്ചും ധാരാളം വായിച്ചും വളർന്നവരായതുകൊണ്ട് അവർ എന്തും പഠിച്ചെടുക്കും. ഒച്ചമ്മാച്ചൻ ഭാണ്ഡം പുറത്തേറ്റി എങ്ങോട്ടാണാവോ? ഇവിടെ കിടന്ന് എത്ര സന്നദ്ധ പ്രവർത്തനം നടത്തിയിട്ടും മുത്തശ്ശി ശ്രദ്ധിക്കുന്നില്ലല്ലോ. ഞാൻ പോവാ വിദേശത്തേക്ക് എന്നൊച്ചമ്മാച്ചൻ. ആഭ്യന്തര വകുപ്പിൻ്റെ അറിവോടെ അനുമതിയോടെ ഇങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ വരാറുണ്ടായിരുന്നു. കോവിഡ് ബാധയുടെ തുടക്കം വരെ ആളുകളുണ്ടായിരുന്നു. അതിനുശേഷം ആരെയും ഞങ്ങൾ അനുവദിച്ചിരുന്നില്ല. ഇപ്പോൾ അഭിലാഷ് കണ്ണകിമാരുടെ മുൻകൈയിൽ സന്നദ്ധ പ്രവർത്തകരെ സ്വീകരിക്കാൻ തയ്യാറാവുകയാണ് സാരംഗ്.
ഇത്രയും മതിയോന്ന് സാഷെ. കുട്ട തലയിലേറ്റി. തലച്ചുമട് തീരെ പരിചയമില്ലെങ്കിലും അത് പരിശീലിക്കാമല്ലോ എന്ന് സാഷെ. ആയിക്കോട്ടേന്ന് മുത്തശ്ശി. തലയിൽ കുഞ്ഞു മുറം വെച്ചു കൊടുത്തു മണ്ണ് വീഴാതിരിക്കാൻ. തൂമ്പയും വാങ്ങിപ്പിടിച്ച് സാഷെ വീട്ടിലേക്ക്. ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും അഭിലാഷ് വാതിൽമുളക്കീഴിൽ. അഭിലാഷിനൊപ്പം എത്താൻ സാഷെ ഉന്തുവണ്ടി വേഗത്തിലുന്തി. ഓറഞ്ചും ചെറുനാരകവുമൊക്കെ ഉണങ്ങിപ്പോയ തോട്ടത്തിലേക്കാണ് പോക്ക്. കഴിഞ്ഞ വർഷത്തെ കൊടുംവേനൽ ഓറഞ്ച്, ചെറുനാരകം എന്നിവയെ വല്ലാതെ ബാധിച്ചിരുന്നു. അങ്ങനെ പലതും ഉണങ്ങി. അതിനി വെട്ടിമാറ്റി വിറകാക്കാം എന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇതിൻ്റെ വിറക് നല്ല കനൽച്ചൂടുള്ളതാണ്.
Give a big kick with your foot.
കാട്ടിലെ മുൾച്ചെടികൾ അഭിലാഷ് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. സൂക്ഷിക്കണം, നാരകത്തിൽ ഓറഞ്ചിലുമൊക്കെ മുള്ളുണ്ട്. നിലത്ത് വീണ് കിടക്കുന്ന ഉണങ്ങിയ കമ്പുകളിലും മുള്ളുണ്ട്. സാഷയ്ക്ക് അത്യധ്വാനത്തോടാണ് താല്പര്യം. പക്ഷേ അവരുടെ സുരക്ഷ നമുക്ക് വലുതാണ്. പുതിയ ആയുധങ്ങൾ, ഉപകരണങ്ങൾ, സാഹചര്യങ്ങൾ എല്ലാം പരിചയപ്പെട്ടു വരണം. അവരറിയാതെ തന്നെ അവരെ പരിഗണിക്കണം. അതുകൊണ്ട് ഏത് ജോലിക്കും ഞങ്ങളിൽ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാവും. സുരക്ഷയ്ക്ക് വേണ്ടതെല്ലാം ഇങ്ങനെ വരുന്നവർ തന്നെ കരുതാറുണ്ട്, ഉപയോഗിക്കാറുമുണ്ട്. അവർക്കായി നമ്മളും കരുതാറുണ്ട്. എന്നാൽ സാഷയ്ക്ക് ഇതിലൊന്നും തീരെ താല്പര്യമില്ല. ഇങ്ങനെ എത്തുന്നവരെല്ലാവരും അത്യധ്വാനികളായിരിക്കില്ല. ഓരോരുത്തരുടെ കഴിവിനും താല്പര്യത്തിനും അനുസരിച്ചുള്ള ജോലികളാണ് ഓരോരുത്തരും ചെയ്യുക. ഒരു നിമിഷം പോലും ഇവരാരും വെറുതെ കളയാറില്ല.
But you want to push just so we balance? Balance, we balance. Okay.
കേശുവും സാറാമ്മയും തെക്കോട്ടും വടക്കോട്ടും തിരിഞ്ഞ് നിൽപ്പാണ്. ഇവരെന്തിനാ മരം മുറിക്കുന്നതെന്നാണോ വല്ല സൗന്ദര്യപ്പിണക്കമാണോ അറിയില്ല. ഏതായാലും ഇവർക്ക് ആഹാരം കുറച്ചു മതി, ആസ്വാദനമാണ് കൂടുതൽ വേണ്ടത്. മുത്തശ്ശനെ കണ്ട സാറ വേറൊരിടത്ത് പോയി പുല്ല് തിന്നുന്നു. ഞാൻ നല്ല കുട്ടിയായി പുല്ല് മേയുകയല്ലേ മുത്തശ്ശാന്ന മട്ടിൽ. വലയുടെ ഒരറ്റം പൊട്ടിയ സങ്കടത്തിൽ നിലവിലുള്ള വലയുമായി ഒരു എട്ടുകാലി.
കോടാലി കൊണ്ട് വെട്ടുന്നു, കൈവാൾ കൊണ്ട് മുറിക്കുന്നു, പാതി മുറിച്ച് പൊക്കിയെടുത്തിടുന്നു, എറിഞ്ഞൊതുക്കുന്നു, കോതുന്നു. അഭിലാഷ് ഒപ്പത്തിനൊപ്പം മുന്നേറാൻ കൂടെ തന്നെയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളാണ് ഭാഷ വശമാക്കാൻ ഏറ്റവും സുന്ദരം. ആശയവിനിമയത്തിന് വേണ്ടിയാണല്ലോ ഭാഷ. അത് അനായാസം കൈകാര്യം ചെയ്യാൻ ഈ രീതിയാണ് ഏറ്റവും ഫലപ്രദമായി ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
You collect the carrots and get some nails. I need to show him. But anyway, they didn't have any rules. Yeah.
ഹിപ്പാച്ചിക്ക് ശൈശവം മുതൽ ഇത്തരത്തിൽ അനേകരുമായി തുടർച്ചയായി സംവദിക്കാൻ അവസരം കിട്ടിയിരുന്നു. അതുകൊണ്ട് ഭാഷാ പഠനം അവർക്കൊരു വിഷയമേ ആയിരുന്നില്ല.
I made a knife! <laughs> Many blades. Let's see a better one. I'm gonna cut down this tree. What? <laughs> What? Sorry. <laughs> I'm trying to break off this. Yeah.
ഈ കാട്ടിൽ പാമ്പുണ്ടാവില്ലേ? പാമ്പ് കടിക്കില്ലേ? ഇത്തരം ചോദ്യങ്ങൾ കാഴ്ചക്കാർക്കുണ്ടാവുക സ്വാഭാവികം. അവർക്ക് മനുഷ്യരുൾപ്പെടെയുള്ള മൃഗങ്ങളുടെ സാന്നിധ്യം പെട്ടെന്നറിയാം, കാണണമെന്നില്ല. ശത്രുവാണോ മിത്രമാണോ അതും അറിയാം. ശത്രുവെന്ന് മനസ്സിലായാൽ അപ്പോഴേ രക്ഷപ്പെടും. എന്നിരുന്നാലും ഏതെങ്കിലും കാരണവശാൽ അറിഞ്ഞോ അറിയാതെയോ ഉപദ്രവമേറ്റാൽ അത് കടിക്കും. ഉപദ്രവിച്ചാൽ തിരിച്ചുപദ്രവിക്കുക എന്നുള്ളത് ജന്തു സഹജമാണ്. എന്നാൽ പകമൂത്ത് പമ്മിയിരുന്ന് ചങ്കിലേക്ക് എണ്ണി എണ്ണി വിഷപ്പല്ലിറക്കുന്ന സ്വഭാവമൊന്നും പാമ്പിനില്ല. കാഴ്ചകൾ കാണാനോ ഉല്ലാസത്തിനോ ശത്രുക്കളെ വകവരുത്താനോ വേണ്ടി ഒരു പാമ്പും സഞ്ചരിക്കാറില്ല. പാമ്പിനേക്കാൾ വിവരവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള നമ്മൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നല്ലേ. ഓരോ ഓറഞ്ച് വെട്ടി അഭിലാഷ് തള്ളിമറിച്ചിട്ടു. അത് കണ്ടാൽ പച്ചമരമാണെന്നേ തോന്നൂ. ധൃതരാഷ്ട്ര പച്ചയുടെ വള്ളി ചുറ്റിപ്പടർന്നുണ്ടായ പച്ചയാണത്. ഉണങ്ങിപ്പോയതിൻ്റെ പേരിൽ വെട്ടിയ ഓറഞ്ചിൻ്റെ ചുവട്ടിൽ നിന്നും കരുത്തുറ്റ മുളകൾ പൊട്ടിമുളച്ചു വന്നിരിക്കുന്നു. Still there is a hope. അതെ, ഇനിയും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇതിനിടയിൽ സാഷയുടെ കൈവാളിൽ പെട്ടുപോയ ഒരു എട്ടുകാലി പാരച്യൂട്ടിൽ ചാടി ത്രിശങ്കുവിൽ നിൽക്കുന്നതും ഇതര പ്രകടനങ്ങളും ആശാൻ കൗതുകത്തോടെ കാണുന്നു. കേരള എട്ടുകാലി മാറിക്കിടക്കടാന്നൊടുവിൽ.
ഉണങ്ങിദ്രവിച്ച ഈ നാരകത്തിന് പുനർജന്മം. 25 വർഷത്തോളം ഗംഭീര വിളവ് തന്നിരുന്ന നാരകങ്ങൾ. കഴിഞ്ഞ കുറച്ചു കാലമായി വിളവ് കുറഞ്ഞു കുറഞ്ഞു വന്നത് നാരകത്തിൻ്റെ പ്രായക്കൂടുതൽ കൊണ്ടാവാമെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. സാരംഗിന് നല്ലൊരു വരുമാനമായിരുന്നു അത്. ദൂരെ നിന്നും മുത്തച്ഛനെത്തി സാഷയെ സഹായിക്കാൻ കൂടി. ഇതേ സമയം വീട്ടിൽ മുത്തശ്ശി ചെറുകിഴങ്ങ് കഴുകുന്നു. തൊലി കളയാതെയാണ് പുഴുങ്ങുന്നത്. അതുകൊണ്ട് ഇതിലെ മണ്ണ് നല്ലതുപോലെ തിരുമ്മി കഴുകിക്കളയണം. ഇതിൻ്റെ പ്രത്യേക വഴുവഴുപ്പ് സ്വഭാവം കാരണം പച്ചയ്ക്ക് തൊലി ചെത്താൻ അത്ര എളുപ്പമല്ല. എന്നാൽ പുഴുങ്ങിക്കഴിഞ്ഞ് തൊലി ഉരിഞ്ഞ് കളയാൻ വളരെ എളുപ്പമാണ്. കുടങ്ങൽ ചമ്മന്തിയുടെ വീഡിയോയ്ക്ക് ശ്രീ സദനം ജ്യോതിഷ് ബാബു ഇട്ട കമൻ്റാണിത്. തികഞ്ഞ കലാകാരിയായ തൊമോമി ഭാഷയും കലകളും പഠിക്കാനാണ് വന്നത്. കുറച്ചുകാലം സാരംഗ് പത്തിരിപ്പാലയിലും കോങ്ങാട്ടും സാംസ്കാരിക വിനിമയ കേന്ദ്രം നടത്തിയിരുന്നു. അന്ന് അവിടെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും കലാ സാംസ്കാരിക പ്രവർത്തകരും പഠിതാക്കളും എത്തിയിരുന്നു. അന്ന് മുത്തശ്ശനാണ് തൊമോമിയെ മലയാളം പഠിപ്പിച്ചു തുടങ്ങിയത്. ഉന്തുവണ്ടിയിൽ കമ്പുകൾ കുത്തി നിർത്തിക്കൊണ്ട് പരമാവധി വിറക് അടുക്കി കൊള്ളിച്ചു. അതിനുമീതെ കേശുവിനും സാറാമ്മയ്ക്കുമുള്ള അത്താഴം വെച്ചു. അത് കണ്ടപാടെ കേശു എത്തി. അത്താഴം നേരത്തെ കഴിച്ചാൽ ഇതും കൂടി ചുമക്കണ്ടല്ലോ അഭിലാഷ് മാമാന്ന്.
Back to the house. വഴി വന്ന് അച്ഛൻ പറഞ്ഞു തന്നാ മതി. നേർവഴിയാണോ? നേർവഴിയാണോ? അച്ഛൻ മുന്നേ പോലും കാണാൻ.
ദാണ്ടേ വിറകുവണ്ടി മറിഞ്ഞു. അതാ ബാഹുബലി. ദുരന്തങ്ങളൊന്നും ബാഹുബലിയുടെ വഴി തടയുന്നില്ല. ഈ നേരമൊക്കെയും അടുക്കളയിൽ മുത്തശ്ശി അത്താഴത്തിനുള്ള വട്ടം കൂട്ടലിലായിരുന്നു. അടുപ്പിലെ മൺകലത്തിലിരുന്ന് തുള്ളിക്കളിക്കുന്ന വെള്ളത്തിലേക്ക് ചെറുകിഴങ്ങിട്ടു, ഉപ്പിട്ടു, അടച്ചു. കേശു സാറമാർ വീട്ടിലേക്ക്. വഴിയിൽ സാഷയെ കണ്ട് ഒരു നിമിഷം പകച്ചു നിന്നു.
രുചിപരിശോധനാ വിദഗ്ധൻ കുളി കഴിഞ്ഞ് നേരത്തെ എത്തി പരിശോധന തുടങ്ങി. സന്ധ്യ കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കില്ലെന്ന ശാഠ്യക്കാരനാണ് മുത്തച്ഛൻ. ഒരു കിഴങ്ങ് കൊത്തിയെടുത്ത് വിദഗ്ധൻ പരിശോധനയിലേക്ക്. സാഷെ സ്വന്തമായി പാത്രമെടുത്തു കൊണ്ടുവന്നു. വേണ്ട വിഭവങ്ങളെടുത്തു. അധ്വാനം, വായന, പഠനം, യോഗ, ധ്യാനം, നിരീക്ഷണം, ആസ്വാദനം, തമാശകൾ, ചർച്ചകൾ, ഇങ്ങനെ പല പരിപാടികളുമായി അത്താഴം വരെ നീളും. അത് കഴിഞ്ഞ് വീട്ടുകാരും കൂട്ടുകാരുമായി ഫോൺ വഴി സല്ലാപം ഫ്രഞ്ച് ഭാഷയിൽ. 10:30 കഴിയും ഉറങ്ങാൻ പോകാൻ. നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നു. ഇഷ്ടന് ഇങ്ങനെ ഇരുന്ന് കൈകൊണ്ട് ഭക്ഷണം കഴിക്കാനാണ് ഇഷ്ടം. കാന്താരി ചമ്മന്തിയിൽ മുക്കിയെടുത്ത കിഴങ്ങിൻ്റെ രുചി ആദ്യമായി അറിഞ്ഞപ്പോഴുള്ള ആനന്ദം ആ മുഖത്ത്. ഒരു വർഷമായി ഇന്ത്യയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സാഷെ എന്ന ഈ 22-കാരന് സാരംഗിലെ ഓരോ ദിവസവും ഓരോ നിമിഷവും വൈവിധ്യത്തിൻ്റേതാണ്, അർത്ഥപൂർണമാണ്, ആനന്ദപൂർണമാണ്.